ബഹുമാനപ്പെട്ട കാസർഗോഡ് കളക്ടറുടെ ഈ നടപടി, ഈ നിലപാട്, അത് കേവലം വാർത്തയും ശബ്ദവുമായി മാത്രം അവസാനിക്കാതിരിക്കട്ടെ എന്ന് ആശിക്കാം, പ്രതീക്ഷിക്കാം. കേരളത്തിൽ വ്യാജ പരാതികളും മറ്റുള്ളവയുമൊക്കെ നൽകുന്ന ഗണത്തിലേക്ക് ഇപ്പോൾ അസ്തിത്വം തന്നെ ഇല്ലാതാക്കുന്ന നമ്മുടെ നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് നമ്മുടെ പ്രഭാകരൻ മാഷ് പറഞ്ഞതുപോലെ പൗരത്വം വംശഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് SIR എന്നും അതാണ് അതിലൂടെ നടക്കുന്നതെന്നും പറഞ്ഞത് എത്രയോ അർത്ഥവത്താണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുതിയൊരു സൂക്കേടുള്ളത്. ഇനി തർക്കമോ വഴക്കോ അല്ലെങ്കിൽ ജാതി വിദ്വേഷമോ ഉണ്ടെങ്കിൽ പണ്ടൊക്കെ വഴിയുടെ പരാതിയോ അതിർത്തിയുടെ പരാതിയോ വ്യാജ പരാതിയോ ഒക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ ഇനിയിപ്പോൾ പൗരത്വം തന്നെ അങ്ങ് റദ്ദാക്കി അദ്ദേഹം പാകിസ്ഥാൻകാരനാണെന്നും പറഞ്ഞ് കൊടുത്താൽ എന്ത് സുഖമായിരിക്കും. അത്തരം മൂലക്കുരു നല്ല സുഖമായി തഴച്ച് വളരുന്ന രാജ്യത്തിൻ്റെ അന്തരീക്ഷം കൂടി മുതലെടുത്തുകൊണ്ട് ഇതുപോലെ കരപ്പന്മാരായ ആളുകൾ രംഗത്ത് വരുന്നൊരു കാലം കൂടിയാവും ഇനി. ദേ ഈ വാർത്തയൊന്ന് കേട്ടിട്ട് ഞാനതിൻ്റെ വിശേഷം പറയാം.
M Ashraf MLA കൂടി ചേരുന്നുണ്ട്. AK Ashraf MLA, താങ്കളുടെ ഇടപെടലോടുകൂടിയാണ് കളക്ടർ അദ്ദേഹത്തിനെതിരെ, BJP നേതാവിനെതിരെ കേസെടുക്കാനുള്ള ഒരു തീരുമാനത്തിൽ നിർണായകമായ ഒരു ഉത്തരവ് നൽകുന്നത്. ഇതിപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ കെ സുരേന്ദ്രന്റെ ഒരു ഇടപെടൽ ഇതിലുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അല്ല ഈ BJP നേതാവിലേക്ക് മാത്രം കാര്യങ്ങൾ ചുരുങ്ങുന്നതായി തോന്നുന്നുണ്ടോ?
തീർച്ചയായും മഞ്ചേശ്വരത്തെ സംബന്ധിച്ചിടത്തോളം BJP കാലങ്ങളായി പല രീതിയിലും മഞ്ചേശ്വരത്തും കാസർഗോഡ് ജില്ലയിലൊക്കെ ജനാധിപത്യ രീതിയിൽ വിജയിക്കാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് ഇന്ത്യൻ ചരിത്രത്തിൽ BJP MLA-മാരെയും MP-മാരെയും ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് ഇന്ത്യയിലെ പൊതുസമൂഹത്തിനറിയാം. അത് കൃത്യമായി കാസർകോട്ട് അവര് പല ഘട്ടങ്ങളിലായി ശ്രമിച്ചിട്ടുണ്ട്. കാസർഗോഡൻ ജനത അത് ചെറുത്ത് തോൽപ്പിച്ച ഒരു വലിയ ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. SIR വന്നതിന് ശേഷം ഞങ്ങൾ നല്ല ആശങ്കയിലായിരുന്നു. ഇപ്പോഴാണ് അവർ പല രീതിയിലും അവര് ഫോം അടിച്ച് കൃത്യമായി ന്യൂനപക്ഷ വോട്ടുകൾ വെട്ടാനുള്ള ശ്രമം SIR-ന്റെ ആരംഭ നാളെ തൊട്ട് അവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ UDF-ന്റെ ഓരോ മേഖലയും ജാഗ്രത പുലർത്തിയ കാരണം കൊണ്ടാണ് അവർക്ക് പലതും വിജയിക്കാൻ കഴിയാതെ വന്നത്. ഇന്നിപ്പോ വലിയ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു 7 വോട്ടുകളുടെ കൂട്ടത്തിൽ ആ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യനെ അയാളൊരു ഇന്ത്യൻ പൗരനല്ല എന്ന് പറയുന്നത് എത്രമാത്രം വേദനിപ്പിക്കുന്ന കാര്യമാണ്. ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നത്, കലക്ടറോടും ബന്ധപ്പെട്ട ആളുകളോടും പറഞ്ഞത്, BJPയുടെ ഔദ്യോഗിക പോസ്റ്റിലിരിക്കുന്ന ലോകേശ്വർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഇങ്ങനെ ഒരാളെ ഇന്ത്യൻ പൗരനല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 960-ലെ ഇലക്ട്രൽ പിന്നെ ആക്ട് പ്രകാരം അദ്ദേഹത്തിനെതിരെ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. കലക്ടർ ഉറപ്പ് നൽകിയതാണ്, അദ്ദേഹത്തിനെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തിങ്കളാഴ്ചയോടുകൂടി അദ്ദേഹം ഡയറക്റ്റ് ലോകേഷിനെതിരെ കോടതിയെ സമീപിക്കാനുള്ള ശ്രമവും കൂടി ഞങ്ങൾ നടത്തുന്നുണ്ട്. കാരണം സാധാരണ ഉള്ള കാര്യമൊന്നുമല്ല, ഒരു വോട്ടിന് വേണ്ടി ജയിക്കാൻ വേണ്ടി കലാപങ്ങൾ ഉണ്ടാക്കുക, കലാപത്തിന് ശ്രമിക്കുക, ഇല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ വെട്ടാന്നൊക്കെ പറയുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനം ചെയ്തതുപോലെ ഇവിടെ അവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ അതിനെതിരെ ശക്തമായ ക്യാമ്പയിനുമായി മുന്നോട്ട് പോവുകയാണ്.
ശരിയാണ് അഷ്റഫ്, ഇപ്പോൾ പുറത്തു വന്നത് ഇപ്പോൾ മുഹമ്മദിന്റെ കേസ് മാത്രമാണ്. അതിലപ്പുറം കൂടുതൽ ആൾക്കാർ ഇത്തരത്തിൽ ഇരയാകുന്നുണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ
കാസർഗോഡ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളിൻ്റെ വോട്ട് ഫോം 7 കൊടുത്ത് അയാൾ ഇന്ത്യൻ പൗരനല്ല എന്ന് അങ്ങ് പരാതി കൊടുക്കുകയാണ്. പരാതി കൊടുത്ത് അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതിന് യാതൊരു ഗ്രൗണ്ടുമില്ലെങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ ധൈര്യപൂർവ്വം അങ്ങനെ ചെയ്യാൻ ഒരു ശ്രമം നടത്തുന്ന സംഗതിയിലൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ ഇന്ത്യൻ പൗരനല്ലാതാവുമ്പോഴേക്കും അയാൾക്ക് സംഭവിക്കാവുന്ന എന്തെല്ലാം ദുരന്തങ്ങളാണ് കാത്തിരിക്കുന്നത്. അത്രമേൽ പകയോടെയും വൈരാഗ്യത്തോടെയുമാണ് ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്. ഏതായാലും കാസർഗോഡ് അത് കണ്ടുപിടിക്കപ്പെട്ടു. അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലും കണ്ടുപിടിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. UDF സംവിധാനത്തിൽ ഇപ്പോൾ കാണുന്നൊരു സ്ഥിതി, ഈ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അപ്രതീക്ഷിത വിജയമൊക്കെ വന്നതോടുകൂടി അവരുടെ എഞ്ചിനുകളെല്ലാം ഓഫാക്കി വെച്ചിരിക്കുകയാണ്. പിന്നീട് അതിനുശേഷം ഈ SIRൻ്റെ കരട് പരിശോധനാ പട്ടികയൊന്നും വടക്കൻ കേരളത്തിൽ എനിക്കറിയില്ല, തെക്കൻ കേരളത്തിലൊന്നും വളരെ തൃപ്തികരമായൊന്നും നടന്നില്ല. വോട്ട് ചേർക്കലും കാര്യമായെങ്ങും നടന്നില്ല. ഒറ്റപ്പെട്ട ഇടങ്ങളിലൊക്കെ ചിലരുടെ മുൻകൈ എടുത്ത് താല്പര്യപൂർവ്വം ചെയ്ത് കാണും. കാരണം അതിനുശേഷം എല്ലാവരും വിജയാഹ്ലാദത്തിലാണ്. വിജയിച്ച UDF മെമ്പർമാരാകട്ടെ അവർ വളരെ ആവേശപൂർവ്വം, കാരണം പലതും അപ്രതീക്ഷിത വിജയമായിരുന്നല്ലോ, ഗ്രാമസഭ നടത്താനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ആലുവാപ്പുഴയിലൂടെ നിശബ്ദമായി ഒരുപാട് ജലമൊഴുകുന്നുണ്ട് എന്ന് ഇവർ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇതുപോലെ എവിടൊക്കെ എന്തൊക്കെ പരാതികളും എന്തൊക്കെ ഒഴിവാക്കലുകളും നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇനി കുറച്ചുകൂടി അങ്ങോട്ട് എലക്ഷൻ ആവുന്ന സമയങ്ങളിലായിരിക്കും പുറത്തു വരിക. ഏതായാലും ഇത്തരമൊരു നിലപാട് സ്വീകരിച്ച കാസർഗോട്ടെ പ്രവർത്തകർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും അതിൻ്റെ മേൽ നടപടിയെടുക്കാമെന്ന് ഉറപ്പ് നൽകിയ കളക്ടറും, നടപടിയെടുക്കുമോ എന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ ഉറപ്പ് നൽകി എന്നൊക്കെ പറയുന്നെങ്കിലും അതിൽ നിന്നൊക്കെ പിന്മാറാം. ഏതായാലും ഇതിനൊരു നിയമപരിഹാരം തേടേണ്ടത് ആവശ്യമാണ്. അഷ്റഫ് MLA വളരെ നിഷ്കളങ്കനായ ഒരു സ്ഥിരോത്സാഹിയും കഠിനാധ്വാനിയുമായ ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് ഈ കാര്യത്തിലും അദ്ദേഹം സജീവമായി ഇടപെടും എന്ന് പ്രതീക്ഷിക്കാം.